നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ രാജ്കുമാർ പ്രഭു. ഞാൻ ശ്രീ രാധാ ഗോവിന്ദ് ആരോഗ്യ ചികിത്സാലയിലെ ഒരു ജൂനിയർ സർജനാണ്. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Dr. Venugopal Prabhu, എൻ്റെ അച്ഛനും ഈ ആശുപത്രിയുടെ എന്താ പറയുക ചീഫ് ഫിസിഷ്യൻ, അതുമാത്രമല്ല എൻ്റെ മാനേജിങ് ഡയറക്ടറായിരിക്കുന്ന ആ അങ്ങേരെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം അച്ഛനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അച്ഛനെ കുറിച്ച് ഞാൻ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ബ്രീഫായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയുള്ള ഒരുപാട് സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞ അച്ഛൻ എന്ന് പറഞ്ഞൊരു മിറാക്കിൾ പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന ഒരാളെന്നാണ് സാധാരണ ആൾക്കാർ പറയുക, ഇവിടെ വരുന്ന പേഷ്യൻസും അങ്ങനെ ഈവൻ. കാരണം അച്ഛൻ്റെ ഇപ്പം ഇന്ന് ഞാൻ പറയാൻ അച്ഛൻ്റെ സ്പെഷ്യാലിറ്റീസിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ I just brief all those things. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ഫിസിഷ്യനാണ്. I mean general മെഡിസിനാണ് അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് അച്ഛൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തതെന്ന് പറഞ്ഞാൽ വെങ്കട്ടരമണ ആയുർവേദ കോളേജ് ചെന്നൈ, അവിടെയാണ് അച്ഛൻ 1973 അച്ഛൻ്റെ കോഴ്സ് കഴിഞ്ഞു. അതിനുശേഷം അച്ഛൻ ഒരുപാട് ജോബ് ഓഫേഴ്സൊക്കെ കിട്ടിയിട്ട് അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ പ്രാക്ടീസ് തുടങ്ങി. ഇപ്പം 52 വർഷമോളമായി അച്ഛൻ ഇപ്പോൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. അപ്പോൾ അച്ഛൻ മെയിൻ അത് മാത്രമല്ല, അത് ഞാൻ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ആ കൊല്ലത്തെ റാങ്ക് ഹോൾഡറായിരുന്നു അച്ഛൻ. അപ്പോൾ അത് മാത്രമല്ല, ആ ഒരു വർഷം KK Shah, the honourable ഗവർണറാണ് അച്ഛനെ ഫെലിസിറ്റേറ്റ് ചെയ്തത്. ഗോൾഡ് മെഡൽ അച്ഛനെ ഫെലിസിറ്റേറ്റ് ചെയ്തത് KK Shah ആണ് അച്ഛനത് ചെയ്തത്. ഇപ്പം ഇനി അച്ഛൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെ? അച്ഛൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി. He's too good. ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അച്ഛൻ ചെയ്യുന്ന ആ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, പറയാൻ പറ്റില്ല, it's to good. അത് ബാക്കിയുള്ള ഇതിൻ്റെ ഒരുപാട് കഥകളുണ്ട് ഓരോ പേഷ്യൻസിന്. കാരണം because every patient is a new experience എന്ന് പറയാറുണ്ട്. അപ്പൊ അതേപോലെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി മുന്നിൽ വരുന്ന ഓരോ വീഡിയോസുകൾ വരുമ്പോൾ ഓരോ കഥകളൊക്കെ ആയിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം, ഓരോ എങ്ങനെയൊക്കെയാണ് കേസുകൾ, അത് നമ്മൾ ആ സമയത്ത് നമ്മൾ പറയാം. പിന്നെ രണ്ടാമത് അച്ഛൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിലും ഒരുപാട് ഇങ്ങനത്തെ നല്ല നല്ല കേസുകളുണ്ട്. അതൊക്കെ നമുക്ക് സംസാരിക്കാം ഫർദർ വീഡിയോസിലൊക്കെ. പിന്നെ അച്ഛൻ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ന്യൂറോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ സ്ട്രോക്ക് അതേപോലെ പേഷ്യൻസിനൊക്കെ അതൊക്കെയാണ് അച്ഛൻ ഹാൻഡിൽ ചെയ്യുക. അതേപോലെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റൊക്കെ അച്ഛൻ നല്ലോണം ചെയ്യും. ഇതെല്ലാം അച്ഛൻ ആക്ച്വലി എല്ലാ കേസുകളും അച്ഛൻ നോക്കും. കാരണം പണ്ടത്തെ വൈദ്യന്മാർ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എന്തും നോക്കും. അച്ഛനും ആ ഒരു രീതിയിലുള്ള ആളാണ്, എന്തും നോക്കും. പക്ഷെ ഇപ്പോൾ ഞാനത് പ്രാക്ടീസിൽ വന്നതിന് ശേഷം അച്ഛൻ കുറച്ചൊരു എന്താ പറയുക, ഓക്കെ, ഒരു നീ ഇന്ന കേസ് നോക്കും, ഞാൻ ഇന്ന കേസ് നോക്കാം, ചെറിയ ഒരു ബൈഫർക്കേഷൻ ചെയ്തു. ബട്ട് സ്റ്റിൽ ഇത്രയും സെഗ്രിഗേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ട്രീറ്റ്മെന്റ് സെഗ്രിഗേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ചില കേസുകൾ വന്ന് പറയുകയാണെങ്കിൽ അച്ഛനവനുമാണെന്ന് അച്ഛനെ കാണുമെന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെയാണ് നോക്കുക. അപ്പം ഇതൊക്കെയാണ് ഒരു അച്ഛനെ കുറിച്ചൊരു ബ്രീഫ്. സോ ഇനി നമുക്ക് ഫെർദർ വീഡിയോസിലൊക്കെ അച്ഛനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ, അത് മാത്രമല്ല അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ എന്തായിരുന്നു, എൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. സോ ടിൽ then നമുക്കിനി അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. Till then, bye bye.